നമസ്കാരം. gulf വാർത്തകൾ. മലയാളി ജിദ്ദയിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. മലപ്പുറം കൊണ്ടോട്ടി കുന്നുപുറം റോഡിൽ ചെങ്ങാനി സ്വദേശി കാഞ്ഞിരക്കാടൻ അബ്ദുൾ കരീമാണ് ജിദ്ദ അമീർ ഫവാസ് സ്ട്രീറ്റിലെ താമസ സ്ഥലത്ത് മരിച്ചത്. സൗദി നാടക കലാകാരനും പ്രമുഖ നടനുമായ മുഹമ്മദ് അൽ തുയാൻ അന്തരിച്ചു. സൗദിയിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ദേശീയ വസ്ത്രം നിർബന്ധമാക്കി വിദ്യാഭ്യാസ മന്ത്രാലയം. പൊതു സ്വകാര്യ മേഖലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാണ്. തപാൽ പാക്കേജിനുള്ളിൽ മാരക മയക്കുമരുന്നായ MDMA ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച പ്രവാസി യുവാവിന് 5 വർഷത്തെ ശിക്ഷ. കുവൈറ്റിലെ പുതിയ ട്രാഫിക് നിയമം അനുസരിച്ച് ഏപ്രിൽ 22 മുതൽ പുതിയ പിഴകൾ നടപ്പിലാക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സീറ്റ് ബെൽറ്റ് ധരിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ 30 കുവൈറ്റി ദിനാർ പ്രാരംഭ പിഴ. രണ്ടംഗ പിടിച്ചുപറി സംഘത്തെ റിയാദ് പോലീസ് അറസ്റ്റ് ചെയ്തു. യമനി യുവാവും സൗദി യുവാവുമാണ് അറസ്റ്റിലായത്. പ്രവാസി മലയാളി ബഹ്റൈനിൽ മരിച്ചു. കോഴിക്കോട് സ്വദേശിയായ രഞ്ജിത്താണ് മരിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണം. കൊതുകുകളെയും മറ്റ് പ്രാണികളെയും തുരത്താൻ സ്മാർട്ട് ട്രാപ്പുകൾ സ്ഥാപിച്ച് ദുബായ് മുനിസിപ്പാലിറ്റി.